എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സെൻറ്റ് തെരേസസിലെ ഫിസ ടീച്ചറായ രശ്മിൻ ഭായിയെ നമ്മൾ കാണുന്നത് ഒരു ടോം ബോയ് ലുക്കിലാണ്. പെൺകുട്ടികളുടെ വേഷത്തെക്കാട്ടിലും കൂടുതൽ ആൺകുട്ടികളുടെ വേഷമാണ് ബിഗ് ബോസിൽ രശ്മിൻ ഭായ് അണിഞ്ഞത്. എന്നാലിതാ ഇപ്പോൾ ഓണം ഫോട്ടോഷൂട്ടിൽ മനോഹരമായ വസ്ത്രം ധരിച്ചിട്ടുള്ള ഫോട്ടോയാണ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടിട്ട് താൻ ഇത്രയ്ക്കും സുന്ദരിയായിരുന്നു, എന്ത് ഭംഗിയാണ് ഈ വേഷത്തിൽ തന്നെ കാണാൻ എന്നുള്ള കമൻറ്റുകളാണ് വന്നിരിക്കുന്നത്. ആൺകുട്ടികളിടുന്ന വസ്ത്രങ്ങളാണ് അധികവും രശ്മിൻ ഭായ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഉപയോഗിച്ചത്. എന്നാൽ ഇപ്പോൾ ഇതാ പെൺകുട്ടികളിടുന്നത് പോലെ പാവാടയും ബ്ലൗസുമൊക്കെ അണിഞ്ഞ് ഓണത്തിനു വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു കേരള മങ്കയായി കണ്ടത് പ്രേക്ഷകർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ശ്രീതുവിനോട് തനിക്ക് ക്രഷാണെന്ന് രശ്മിൻ ഭായ് തുറന്നു പറഞ്ഞിരുന്നു. മാത്രമല്ല, ഗബ്രിയും ജാസ്മിനും രശ്മിനുമായിട്ടുള്ള കൂട്ടുകെട്ടും ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ഷെയറും ചെയ്യുന്നതിനോടൊപ്പം സമയമുണ്ടെങ്കിൽ ഒരു കമൻറ്റ് കൂടി ആഡ് ചെയ്യണേ. അത് തീർച്ചയായിട്ടും Mazhavil Media എല്ലാവരിലും എത്തുന്നതിനും സഹായിക്കും. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി.